ഇതിപ്പോ നമ്മൾ August 15-ന് ഇപ്പൊ ഇക്ക ഇറക്കിയ ഒരു വെറൈറ്റി ടീഷർട്ടാണ്. അപ്പൊ ഇതിന്റെ പാന്റും ഉണ്ട്. നമുക്ക് ആവശ്യക്കാര് ഈ കരുനാഗപ്പള്ളിയിലുള്ള, ഇപ്പോൾ ഞങ്ങളൊക്കെ നിൽക്കുന്നത് കരുനാഗപ്പള്ളി ഡ്രൈവർ മുക്കിലാണ്. അവിടെ നല്ല കുറവുള്ള ഒരു തുണിക്കടയിലാണ് ഞങ്ങൾ ഇപ്പൊ നിൽക്കുന്നത്. അവിടുത്തെ വിലയും കാര്യങ്ങളും അതിന്റെ ഓണർ പറയുന്നത് ഓരോ ഡ്രസ്സിന്റെ കാര്യങ്ങളും.
ഇത് മൊത്തം ഹോൾസെയിലായിട്ടാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. റീറ്റെയിൽ ഇതിന്റെ കൂടെ തന്നെ കൊടുക്കുന്നത്. റീറ്റെയിൽ ഇപ്പൊ ഇതൊക്കെ നമ്മളുടെ വില 45 രൂപ 50 രൂപ വരുള്ളൂ. ഇതിന് ഹോൾസെയിൽ വില ഇതൊക്കെ 50 രൂപ വില. റീറ്റെയിൽ ഷോപ്പിലാകുമ്പോൾ 100 രൂപ വരും. നമ്മുടെ വില 50 രൂപ, ഹോൾസെയിൽ വില 50 രൂപ. അത് ഈ 50 രൂപ ഹോൾസെയിൽ വില 150.
അതാണ് ഈ August 15 പന്നിന് എത്ര രൂപയൊക്കെ കൊടുക്കണം?
ഇത് നമ്മൾ സ്വന്തമായിട്ട് പ്രിന്റ് ചെയ്താണ് 60 രൂപ വില.
60 രൂപയുള്ള വില August 15-ന് 60 രൂപയ്ക്കാണ് ഇപ്പൊ കൊടുക്കുന്നത്.
60 രൂപ.
അപ്പൊ ഈ വിലയൊക്കെ നമ്മൾ വെളി കടയിലൊക്കെ അന്വേഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു 150 രൂപ 200 രൂപ കൊടുക്കണം. വെറും ഇപ്പൊ കൊടുക്കുന്നത് തുച്ഛമായ പൈസയ്ക്കാണ് ഇത്.
ഇത് August 15-ന്റെ ജേഴ്സിയാണ്, ജേഴ്സി. ഇത് നമ്മൾ ഹോൾസെയിൽ വില 90 രൂപ. സെറ്റായിട്ട് എടുക്കുമ്പോ 90 രൂപ. രണ്ടും കൂടി കുർത്തിയും പാന്റും കൂടി 90 രൂപ. ഇത് 150 രൂപ, 150 രൂപ, 150 രൂപ സെറ്റായിട്ട്.
ഇത്രയുള്ളല്ലേ?
ഇത് ബണ്ടിൽ ഇപ്പൊ വന്നിട്ടുണ്ട്, പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
സാധനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതാണ് ഇങ്ങനെ സാധനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ അതിന്റെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറയും. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്.
ഡ്രൈവർ ജംഗ്ഷനിലാണ്,
ഡ്രൈവർ ജംഗ്ഷനിലാണ് കട ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പം കാസർഗോഡ് ഒരു കടയുണ്ട് കാക്ക, അതേ കണക്ക് തന്നെ. ഇപ്പൊ ഇവിടെ വന്നിട്ടും ആലുവയിലുണ്ട്.
ആലുവയിലാണ്.
പിന്നെ അത് ഇപ്പൊ കരുനാഗപ്പള്ളിക്ക് ആദ്യമായിട്ടാണ് ഈ കട തുടങ്ങിയത്. അപ്പൊ ആൾക്കാർ നല്ല രീതിയിൽ ഈ ഏരിയയിലുള്ളവർക്കെല്ലാം കറക്റ്റായിട്ട് അറിയാം. ഈ കരുനാഗപ്പള്ളി ഏരിയയിലുള്ള എല്ലാവരും ഇവിടെയാണ് ഈ തുണികളൊക്കെ മേടിക്കാൻ വരുന്നത്. അപ്പൊ ഇവിടെയുള്ള അടുത്ത ഡ്രൈവർ മുക്കിലുള്ള ആൾക്കാരൊക്കെ എല്ലാവർക്കും അറിയാം, നല്ല രീതിയിൽ അറിയാവുന്നതാണ്. ഈ കടയിൽ നല്ല തിരക്കാണ്. ഞങ്ങൾ അതിനൊപ്പം വന്ന് ഒത്തിരി നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പൊ നിങ്ങളെ കട നമ്പർ ഇതിനകത്ത് കൊടുക്കുക. ദൂരെയുള്ളവരൊക്കെ ഈ കട നമ്പർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞൊക്കെ അത് കറക്റ്റ് ചെയ്ത് ഒന്നിക്ക് ഓൺലൈൻ എങ്ങനെ ചെയ്യും കേട്ടോ കാര്യങ്ങളൊന്നും.
എല്ലാവരും ഇവിടെ ഹോൾസെയിലായിട്ട് ഇവിടെ വന്ന് എടുക്കലാണ്.
ഹോൾസെയിലായിട്ടൊക്കെ കൊടുക്കുന്നതാണ്. കടയൊക്കെ ചെറിയ
റീറ്റെയിലും
ഇതൊക്കെ പിന്നെ ഈ ഹോൾസെയിൽ കടയാണ്. ഇപ്പൊ ചെറിയ കടയ്ക്കൊക്കെ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കുന്നതാണ്. പിന്നെ റീറ്റെയിലും ഉണ്ട്. അപ്പൊ അതിന്റെ നമ്പർ കാര്യങ്ങളും ഞങ്ങൾ ഇതിനകത്ത് കൊടുക്കാം. ആവശ്യക്കാർ വിളിച്ചു കഴിഞ്ഞാൽ ഇക്ക ആ കടയുടെ ഏരിയ കറക്റ്റായിട്ട് പറഞ്ഞു തരും.